ഇന്നൊരു സ്കൂൾ അവധി ദിവസമായിരുന്നേ. ഞാനും അനിയൻ്റെ മക്കളും കൂടെ ഒരു തോട്ടത്തിലോട്ട് വന്നതായിരുന്നേ. പക്ഷെ പ്രതീക്ഷിക്കാതെയാണ് കുറേ മാങ്ങ കിട്ടിയത്. ഇവിടെ മാവ് ഉണ്ടെന്നറിയാം, പക്ഷെ ഇങ്ങനെ മാങ്ങ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ആടിന് പുല്ല് മുറിക്കാനായിട്ടും കൂടിയാണ് വന്നത്. അപ്പോൾ എനിക്കും ആടുണ്ട്, അനിയൻ്റെ വീട്ടിലും ആടുണ്ടേ. അപ്പോൾ അവധി ദിവസങ്ങളിലാണെങ്കിൽ കൊച്ചുങ്ങളും കൂടി വരും പുല്ല് മുറിക്കാനായിട്ട്. അങ്ങനെ വന്ന സമയത്താണ് ഈ മാവിൻ്റെ ചുവട്ടിൽ ഇത്രയും മാങ്ങ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ പരമാവധി ഞങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ പെറുക്കിയെടുത്ത് ഇഷ്ടം പോലെ മാങ്ങ കിട്ടിയേ. പക്ഷേ കവറൊന്നും എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു. ഇത് കുറച്ച് ഉയർന്ന ഭാഗമാണേ. വണ്ടിയൊക്കെ താഴെ ഭാഗത്ത് വെച്ചിട്ടായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ കവറൊന്നും എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു. ചുരിദാറിലൊക്കെ വാരി കെട്ടി പിന്നെ ചെറിയ ഷാളിലൊക്കെ കെട്ടിയെടുത്തു കേട്ടോ. പിന്നെ ഈ താഴെ കിടക്കുന്ന മടലെടുത്ത് വെച്ച് കുറേ പച്ചമാങ്ങയും പറിച്ചിട്ടേ. അപ്പോൾ ഇവിടെ ഒന്നും ആൾ താമസമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ഒറ്റ വീടുകളും ഇല്ല. മൊത്തം തോട്ടമാണ്. പ്ലാവ്, തെങ്ങ്, മാവും ഒക്കെ തോട്ടമാണ്. അപ്പോൾ ഇവിടെയൊന്നും ആൾക്കാർ വരാറൊന്നുമില്ല. അതിൻ്റെ ഉടമസ്ഥർ തന്നെ വല്ലപ്പോഴും ഒരിക്കലായിരുന്നു മിക്കം വരുന്നത്. ഇവിടെ പ്രത്യേകിച്ച് കൃഷിയൊന്നുമില്ല. എനിക്ക് തന്നെ പേരറിയാത്ത കുറേ തരം മാങ്ങ കിട്ടിയേ. അപ്പോൾ ഇനി വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ മാങ്ങ വറക്കാൻ പറ്റത്തില്ല എന്ന് ഓർത്ത് ഞാൻ വീഡിയോ എടുക്കൽ നിർത്തി. ഇതുകൊണ്ട് ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ വന്നതാണ്. ഓരോ തരം മാങ്ങ. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയാനേ പറ്റുന്നില്ല. ഇതിവിടെ തോത്താപ്പുരി എന്ന് പറയും നീളമുള്ള മാങ്ങ. ഇതെന്തൊക്കെയാണോ എനിക്കറിയത്തില്ല. കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്ക്. പച്ചമാങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ മാങ്ങ ഇത് വേറൊരു തരം, ഇത് പേരക്കയുടെ രുചിയുള്ള ഒരു മാങ്ങയായിരുന്നേ. ഈ മാങ്ങയൊക്കെ കച്ചവടക്കാർ കൊണ്ടുവന്ന് വാങ്ങിച്ച് തിന്നിട്ടേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇതൊക്കെ കിട്ടുന്നത്. ഇത്രയും മാങ്ങ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അത് ഏകദേശമൊക്കെ തീരാറായി. ഇനി വളരെ കുറച്ച് ദിവസങ്ങളിലേ കിട്ടുള്ളൂ. ഇത് പച്ച മാങ്ങയാണ്. ഇത് കുറച്ച് ദിവസം വെച്ചാലും നന്നായിട്ട് പഴുക്കും. ഈ മാങ്ങയുടെയൊക്കെ തിളക്കം കണ്ടോ? പക്ഷേ ഇത് കച്ചവടക്കാരുടെ അടുത്തുനിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർത്തന്നെ വല്ല മെഴുകും തേച്ചതായിരിക്കുമെന്ന്. ഒന്നുമല്ല കേട്ടോ. നല്ല തിളക്കമുണ്ട് മാങ്ങയ്ക്ക് തന്നെ. പേരക്കയുടെ രുചിയും. ഇത് കാറ്റത്ത് മുറിഞ്ഞു വീണതാണ്, അത് കാരണം ഞെട്ടുള്ളത്. പഴുത്തതാ നോക്ക്. അപ്പോൾ ഞാൻ തിന്നു നോക്കിയാൽ ഏറ്റവും നല്ല മധുരമുള്ള മാങ്ങ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, മോക്ക് സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടുകാർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോയി ക്യാൻറ്റീനിലിരുന്ന് കഴിക്കാം കേട്ടോ, അതുകൊണ്ടാണ് കൊടുത്തു വിടുന്നത്. അപ്പം ഇനി ബാക്കിയുള്ളതെല്ലാം ഞാനൊരു ബക്കറ്റിൽ നിറച്ച് വെച്ചേ. ഇത് മൊത്തം ഞാൻ ഒരാഴ്ച കൊണ്ട് തിന്നു തീർക്കണം. കാരണം അടുത്ത ആഴ്ച സ്കൂൾ അവധി ദിവസം വീണ്ടും മാങ്ങ ഉറക്കാൻ പോകാനുള്ളതാണ്. അതിനിടയ്ക്ക് വെച്ച് ഇത് തിന്നു തീർക്കണം. പഴുത്തത് ആദ്യം തിന്നും, അത് കഴിയുമ്പോൾ പച്ച പഴുക്കാൻ തുടങ്ങുമല്ലോ.
ഏതായാലും ഈ മാങ്ങയിൽ ഒന്നും പോലും കളയാൻ പറ്റത്തില്ല. കാരണം വിഷമൊന്നും അടിക്കാത്ത മാങ്ങ ഇത്രയും ആദ്യമായിട്ട് കിട്ടുന്നല്ലേ. എത്ര കഷ്ടപ്പെട്ടാലും തിന്നു തീർക്കണം. തിന്ന് തീർക്കും ഞാൻ.